ഇപ്പോൾ ഭാര്യ സഹോദരനായ ജിതിൻ, അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ഒപ്പം ചേരുന്നുണ്ട് ടെലിഫോണിൽ. ജിതിൻ, കുറേ ദിവസമായി അനിശ്ചിതത്വങ്ങളിലായിരുന്നു. ഇനി അന്വേഷണം തുടരുമോ ഇല്ലയോ, കാലാവസ്ഥ മാറണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു വിവരം ലഭിക്കുന്നത്. സ്ഥലത്തേക്ക് എത്തിയോ ജിതിൻ?
ഇല്ല, ഞാൻ ഇന്ന് രാവിലെ കോഴിക്കോട് എത്തിയിട്ടേ ഉള്ളൂ. ഞാനൊരു പേഴ്സണൽ കാര്യത്തിന് വന്നതായിരുന്നു. ഇപ്പോഴാണ് ഈ ഒരു ന്യൂസ് അങ്ങനെ കേട്ടത്. അവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടി, ഒരു ബോഡി കിട്ടി എന്ന് പറഞ്ഞിട്ട്. അത് ഉറപ്പില്ല, അത് ആരുടെ ബോഡിയാണെന്നും നമുക്ക് ഉറപ്പില്ല, എന്താണെന്നൊന്നും ഉറപ്പില്ല.
അതെ, തീർച്ചയായിട്ടും
അത് പോലീസ് അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അവർ സ്ഥിരീകരിക്കട്ടെ അവർ, എന്നിട്ടാവാം. എനിക്കിതുവരെ ഒഫീഷ്യൽസിന്റെ ഭാഗത്തുനിന്ന് ഒരു കോളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല അവിടുത്തെ.
അത് ജീർണിച്ച നിലയിലുള്ള ഒരു ദേഹമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ബന്ധുക്കൾ ആരെങ്കിലും വന്ന് അതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാവേണ്ടതുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ജിതിൻ പോവാൻ തീരുമാനിച്ചിട്ടുണ്ടോ അങ്ങോട്ടേക്ക്?
അതെ, ഞാൻ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നോക്കട്ടെ അത് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ പുറപ്പെടും. ഉടൻ തന്നെ തിരിച്ച് പുറപ്പെടുന്നതാണ്.
അവിടെ ഇപ്പോൾ സ്ഥലത്ത് മറ്റാരെങ്കിലും ഉണ്ടോ? നമ്മുടെ പ്രതിനിധികളെന്ന് പറയാവുന്ന ആരെങ്കിലും ഷിരൂരിലുണ്ടോ?
ഇല്ല, ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ രാത്രി അവിടെ നിന്ന് തിരിച്ച് പുറപ്പെട്ടു, ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു.
ലോറി ഉടമയായ മനാഫും തിരികെ എത്തിയിരുന്നോ?
ആ, അവര് മനാഫ് ഇപ്പൊ തിരിച്ചു പോകുന്നുണ്ട്. മനാഫ് ആദ്യം പോകും, ഞാൻ പുറകെ ഞാനും പോകും. ഞാനൊരു ഹോസ്പിറ്റൽ കേസായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
ശരി, ഈ അന്വേഷണം പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് ജിതിന് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
അന്വേഷണം ഞാൻ പറയുന്നത് ഇതിൽ വൈദഗ്ധ്യമുള്ള ഒരാളുടെ കീഴിൽ ഈ തെരച്ചിൽ പുനരാരംഭിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത്
തീർച്ചയായിട്ടും
കുടുംബത്തിന്റെ ആവശ്യം അങ്ങനെ തന്നെയാണ്. വൈദഗ്ധ്യമുള്ള ആൾക്കാരെ ഉപയോഗിച്ചിട്ട് തിരച്ചിൽ നടത്തണം, എങ്കിൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് ഇതിലുണ്ടാക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിന്റെ ഒരു സ്ഥിരീകരണം വരട്ടെ.
ശരിയാണ്, എന്തെങ്കിലും കാര്യത്തിൽ ഒരു നീക്കുപോക്കുണ്ടാവണം എന്നത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും. അക്കാര്യത്തിൽ ജിതിൻ മനസ്സിലാവുന്നു. ഒപ്പം ചേർന്നതിന് ഒരുപാട് നന്ദി വിവരങ്ങൾ നൽകിയതിന്.